കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓഫീസിൽ തന്റെ ചെയറിലിരിക്കുകയാണ് ദേവ്. പെട്ടെന്നാണ് അവന് നാരായണനോട് അന്വേഷിക്കാൻ പറഞ്ഞ ആ കേസിന്റെ കാര്യം ഓർമ്മ വന്നത്. അവൻ വേഗം നാരായണനെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞും അയാൾ അകത്തേക്ക് വന്നു. ആ നാരായണ സർ, എന്താ ഞാനൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞ കാര്യം അറിഞ്ഞില്ലെന്തെങ്കിലും സത്യമുണ്ടോ? ആ പയ്യനെ പെടുത്തിയതാണോ? ഞാനും ഈ തിരക്കുകൾക്കിടയിൽ ആ കാര്യം മറന്നുപോയി. സർ, ആ സ്ത്രീ പറഞ്ഞ ശരിയാ, ആ പയ്യനെ കുടുക്കിയത് തന്നെയാ. കോളേജിൽ വെച്ച് നടന്ന ഫെയർവെൽ പാർട്ടിക്കിടയിൽ കുട്ടികൾക്ക് ഡ്രിങ്ക്സിൽ ഡ്രഗ്സ് മിക്സ് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ആ പയ്യനെതിരെയുള്ള പരാതി. ഈ പയ്യനായിരുന്നു കാര്യങ്ങളെല്ലാം നോക്കിയെടുത്താളെ ഇൻചാർജ്. പക്ഷേ ഈ സംഭവം അറിഞ്ഞല്ല സാറേ. അങ്ങനെ പറയാൻ കാരണം പാർട്ടിയിൽ പങ്കെടുത്ത മറ്റു കുട്ടികൾ ചിലർ കണ്ടതാണ് വേറെ അഞ്ചു പേര് ചേർന്ന് ഇത് ചെയ്യുന്നു. പലരും ഈ കാര്യം റിപ്പോർട്ടും ചെയ്തുമാണ്. പക്ഷെ കേസ് വന്നപ്പോൾ അതിവൻ്റെ പേരിലായി. ഇവൻ കുറ്റക്കാരനുമായി. ഇതിന് പിന്നിലുള്ളവരിൽ ഒരാൾ നമ്മുടെ എക്സ് മിനിസ്റ്ററുടെ മകനാ. അതാണ് ധീരജ് സാർ ഈ ചെറുക്കിനിതിൽ പെടുത്തിയെന്ന് തോന്നുന്നു. ഇതാവുമ്പോൾ ഈ ചെറുക്കിന് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അയാൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവനെ നോക്കി. ധീരജിനോട് എന്നെ ഒന്ന് വന്ന് കാണാൻ പറയണം, ഇപ്പൊ തന്നെ. അത് പറഞ്ഞുകൊണ്ട് അവൻ കസേരയിലേക്ക് ചാരിയിരുന്നു. നാരായണൻ പുറത്തേക്ക് ഇറങ്ങിയതും കോൺസ്റ്റബിൾ സ്മിത അയാൾക്കടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ നാരായണ സാറേ, അങ്ങേര് പുതിയ വല്ല പണിയെ ഏൽപ്പിച്ചോ? അവരൊരാക്കിക്കൊണ്ടുള്ള ചിരിയോടെ ചോദിച്ചു. ഈ പണി എനിക്കുള്ളതല്ല, ധീരജ് സാറിനുള്ളതാ. ധീരജ് സാറിനോ? സാറിന് എന്ത് പണിയാ? പുതിയ വല്ല കേസും വന്നോ? പുതിയ കേസല്ല, ഇതല്പം പഴയ കേസാ. കൃത്യമായി പറഞ്ഞാ നിങ്ങളെല്ലാം കൂടി ഒതുക്കി തീർത്ത കേസില്ലേ, ആ കോളേജ് പയ്യന്റെ കേസ്. ആ കേസ് സാറ് വീണ്ടും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. നീ ഒന്ന് കരുതിയിരുന്നോ? അത് കേട്ടതും അവരൊന്നും ഞെട്ടാതിരുന്നില്ല. അന്ന് ആ പയ്യനെ കൊടുക്കാൻ താനും അവർക്കൊപ്പം കൂടിയിരുന്നു. ഇത്രയും നാളും അങ്ങേര് മറ്റേ കേസിന്റെ പുറകെ ആയതുകൊണ്ട് അത് വിട്ടു എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ തന്റെ പ്രതീക്ഷകളൊക്കെ കെടുത്തിക്കൊണ്ട് അയാളത് വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുന്നു. അവർ വേഗം അയാൾ കടന്നുപോയി. ശേഷം ഫോണെടുത്ത് എ സി പി സുദേവിനെ വിളിച്ചു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ അപ്പുറത്ത് കോള് കണക്റ്റായി. എന്താണ് സ്മിതേ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? പുതിയ എ സി പി എങ്ങനെയാ, വളയുന്നോട്ടാണോ? അവനൊരു ഭക്ഷണം ചിരിയോടെ ചോദിച്ചു. ഓ, അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാ. എന്റെ വെളച്ചിലും കൊണ്ട് അങ്ങോട്ട് ചെന്നാലേ ചിലപ്പോൾ അങ്ങേരെ ജോലി തെറിപ്പിക്കും. അവർ പറഞ്ഞു നിർത്തി. ഓഹോ, അപ്പൊ തൽപരകക്ഷിയല്ല അല്ലേ? അതെ, അതൊക്കെ പോട്ടെ. ഞാനിപ്പോൾ വിളിച്ച വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാ. അങ്ങനെ നമ്മുടെ ആ പഴയ കഞ്ചാവ് കേസ് കുത്തിപ്പോക്കാനാ സാധ്യത. ഇന്ന് ധീരസാറിനെ വിളിപ്പിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. സാറൊന്ന് കരുതിയിരുന്നോ? ഓ, അപ്പൊ അവ രണ്ടും കൽപ്പിച്ചാ. നീ ഇതോർത്ത് പേടിക്കണ്ട, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. നാരായണൻ വിളിച്ചറിയിച്ച പ്രകാരം കമ്മീഷൻ ഓഫീസിൽ വന്നാണ് ധീരജ്. ദേവിന്റെ ക്യാബിന് മുമ്പിലെത്തിയവൻ അനുവാദം വാങ്ങി അകത്തേക്ക് പ്രവേശിച്ചു. ദേവ് അവൻ അകത്തേക്ക് വരുന്ന കണ്ടതും നോക്കിക്കൊണ്ടിരുന്ന ഫയൽ അടച്ചു വെച്ച് ശേഷം അവനോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. മിസ്റ്റർ ധീരജ്, മൂന്നാഴ്ച മുമ്പ് എ വി എം കോളേജിൽ നിന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്ത ഗോകുൽ വിഷ്ണു എന്ന പയ്യനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്ത്? എന്തായിരുന്നു അവന്റെ പേരിലുള്ള അലിഗേഷൻസ്?
അവന്റെ ചോദ്യം കേട്ടതും ധീരജിന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ദേവ് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാനാണ് തന്നെ വിളിപ്പിച്ചതെന്ന് ഒരു ക്ലൂ പോലും അവന് കിട്ടിയിരുന്നില്ല. അത് സർ, തെളിവുകളെല്ലാം അന്ന് ആ പയ്യനെതിരെ. എന്ത് തെളിവുകൾ മിസ്റ്റർ ധീരജ്? എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാ നിങ്ങളന്ന് ആ പയ്യനെ കുറ്റാരോപിതനായിട്ട് മുദ്രകുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്? സർ, അവനാ കാര്യം ചെയ്യുന്ന കണ്ടവരുണ്ട്. ആരൊക്കെ? അവരുടെ മുഴുവൻ വിവരങ്ങളും അവരെയും മിസ്റ്റർ ധീരജ് ഇന്ന് ഇപ്പോൾ തന്നെ എനിക്ക് മുമ്പിൽ ഹാജരാക്കണം. I will give you an hour. അതിനുള്ളിൽ ഈ പറഞ്ഞവർ എൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കണം. Do you get me Mister Dheeraj? Yes sir. അതും പറഞ്ഞ് അവന് സല്യൂട്ട് നൽകിക്കൊണ്ട് അവിടുന്ന് വേഗത്തിൽ ഇറങ്ങി നടന്നു. അവന്റെ വെപ്രാളം പിടിച്ച പോക്ക് കണ്ടതും വേഗം സ്മിത അവനടുത്തേക്ക് വന്നു. ധീരജ് സാറേ. അവൻ വേഗം തിരിഞ്ഞു നോക്കി. അവർ വേഗം അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ശേഷം പറഞ്ഞു, സാറ് പേടിക്കണ്ട, ഞാൻ സുദേവ് സാറിനെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബാക്കി അങ്ങേര് നോക്കിക്കോളാന്നാ പറഞ്ഞ്. അങ്ങേരെ ഒരൊറ്റ ആള് കാരണം ഞാൻ നീ കിടന്ന് ഓടേണ്ടി വരുന്നത്. അങ്ങേരോടൊന്ന് കരുതിയിരുന്നോളാൻ പറയും. മിക്കവാറും ദേവി സാർ അങ്ങയുടെ കാര്യം കഷ്ടത്തിലാക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. ഏയ്, അങ്ങേരെ അത്രയ്ക്കൊന്നും ആയിട്ടില്ല സാറേ. ആ, അത് നിനക്ക് അയാൾ അറിയാത്തോണ്ടാ. കുറച്ച് കഴിയുമ്പോ താനെ മനസ്സിലായിക്കോളൂ. ഈ പറഞ്ഞ സുദേവ് സാറിന്റെ അമ്മാവൻ നമ്മുടെ എക്സ് മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്തിയ മുതലാ ആ അകത്തിരിക്കുന്നത്. അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ നിന്നോ. അതും പറഞ്ഞ് അവൻ നടന്നു നീങ്ങി. വീട്ടിലെ തന്നെ മുറിയിൽ നിന്ന് നാളത്തേക്കുള്ള നോട്ട്സ് തയ്യാറാക്കുന്ന തിരക്കിലാണ് ഭദ്ര. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. ഭദ്ര ഫോൺ നോക്കിയതും ജാനിയാണ് വിളിക്കുന്നത്. അവൾ ഫോൺ എടുത്ത് കാതോരം വെച്ചു. പറയേച്ചി, എന്താ ഇപ്പൊ ഒരു വിളി? എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ? ഒരു കാര്യമുണ്ട്, പക്ഷെ നീ കൂടി മനസ്സ് വെക്കേണ്ട കാര്യ. അതെന്ത് കാര്യ? അത് ഞാൻ കൂടി മനസ്സ് വെക്കേണ്ടത്. നിനക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആളെ നീ അറിയാനാണ് സാധ്യത. മുൻ A C P Sudev Sivadasan. നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന ആലോചനയാ. നിനക്ക് ഓക്കെ ആണെങ്കിൽ നാളെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. ഞാൻ ഈ കാര്യം അപ്പയോട് പറഞ്ഞിരുന്നു. അപ്പൊ നിന്നോട് ചോദിക്കാനാ പറഞ്ഞ്. നീ എന്ത് പറയുന്നു? നാളെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യട്ടെ? ചേച്ചിക്ക് എങ്ങനെയാ സുദേവിനെ പരിചയം? എൻ്റെ ഫ്രണ്ടിന്റെ പരിചയത്തിലുള്ളതാ. ഡോക്ടർ മായ, നീ അറിയില്ല അവളെ? അവളുടെ വല്യച്ഛൻ്റെ മോനാ ഈ എ സി പി സുദേവ്. എന്നാലേ എനിക്ക് സുദേവിനെ നേരത്തെ പരിചയമുണ്ട്. ഏ, എങ്ങനെ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. കോളേജിന്റെ കഴിഞ്ഞ ആനുവൽ ഡേ പ്രോഗ്രാമിൽ ഗസ്റ്റിന്റെ റോള് പുള്ളിക്കായിരുന്നു. അന്നിനെ അങ്ങനെ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു. ഓൺ the spot ഞാനത് റിജക്റ്റും ചെയ്തിരുന്നു. ഏ, ഇതിൻ്റെ ഇടയ്ക്ക് അതും നടന്നോ? നീ എന്തിനാ പുള്ളി റിജക്ട് ചെയ്തേ? അയാൾ എന്നോട് നടത്തിയ ലവ് പ്രപ്പോസൽ എന്നല്ല ചേച്ചി. പിന്നെ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ്, അതാണ് പുള്ളി പറഞ്ഞ കാര്യം. ജാനി അത് കേട്ടതും കണ്ണു തള്ളി. എന്നിട്ട് നീ എന്താ പറഞ്ഞേ? I rejected it. എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. നിനക്ക് വേറെ ആളെ നോക്കാൻ പറഞ്ഞു. സിമ്പിൾ. എന്നിട്ട് എന്നിട്ടെന്നാ അങ്ങേരെ ദേഷ്യത്തിന് നോക്കി അവിടെ നടന്നുപോയി. ഇത്രയും കണ്ടിട്ട് നീ ഇപ്പോഴാണ് എന്നോട് പറയുന്നേ? നീ ഒന്ന് സൂക്ഷിച്ചോ. ഇതിപ്പോ നീ അയാളെ റിജക്ട് ചെയ്യുന്നതിന്റെ വാശിയിലേ ഇറങ്ങി തിരിച്ചതാവാനാ സാധ്യത. ചേച്ചി പേടിക്കണ്ട, അയാളൊന്നും ഈ ഭദ്രയെ ഒരു ചുക്കും ചെയ്യില്ല.
നീ വിവേട്ടനോടൊന്ന് സൂചിപ്പിച്ചേക്ക് ഈ കാര്യം. എന്തിന്? അതൊന്നും വേണ്ട ചേച്ചി, അവരോട് എൻ്റെ കല്യാണം ഉറപ്പിച്ചെന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്, അതോടെ എൻ്റെ കാര്യം കഴിഞ്ഞു. നീ ഇങ്ങനെ ടെൻഷൻ മാത്രം ഒന്നുമില്ലടി ചേച്ചി. ജാനി അതിനൊന്ന് മൂളി. നീ ഇങ്ങോട്ടെന്നാ വരുന്നേ? കുഞ്ഞുമണി എവിടെ? അവളിവിടെ നല്ല കളിയില്ല. അവൾ തൻ്റെ അടുത്ത മാറ്റിൽ നിന്ന് കളിക്കുന്ന മോളെ നോക്കി പറഞ്ഞു. ഞങ്ങൾ അടുത്ത മാസം അങ്ങ് വരുന്നുണ്ട്, സഞ്ജു ഉണ്ടാവും കൂടെ. എന്നാ ശരി, എനിക്ക് കുറച്ച് വർക്കുണ്ട്, നീ വെച്ചോ എന്ന് പറഞ്ഞ് ജാനി കോള് കട്ടാക്കി. ശേഷം സുദേവിനെ കുറിച്ച് ആലോചിച്ചു. പോലീസുകാരിൽ ഇങ്ങനെയുള്ളവരുണ്ടെന്ന് തിരിച്ചറിയുന്ന നിമിഷമായിരുന്നു അന്നത്തെ ആ ആനുവൽ ഡേ ദിവസം. അവളൊരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ധീരജ് തിരികെ കമ്മീഷണർ ഓഫീസിലെത്തുമ്പോൾ സമയം മൂന്ന് മണിയായിരുന്നു. അവൻ ദേവിന്റെ ക്യാബിൻ ഡോറിന് മുന്നിലെ ബെല്ലിൽ വിരലമർത്തി അക്ഷമനായി കാത്തുനിന്നു. അവനകത്തേക്ക് വരാൻ അനുവാദം കൊടുത്തു. അവൻ അവരുമായി അകത്തേക്ക് കയറി. സർ, അവൻ ദേവിനൊരു സല്യൂട്ട് നൽകിക്കൊണ്ട് വിളിച്ചു. അവനൊന്ന് മൂളി. ഇതാണോ താൻ പറഞ്ഞ സാക്ഷികൾ? അവൻ ധീരജിന്റെ കൂടെയുള്ള ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ചെറുപ്പക്കാരൻ നോക്കി ചോദിച്ചു. അതെ സർ. നിങ്ങളുടെ പേരെന്താ? ഞാൻ വിവേക്. ഞാൻ ബിബിൻ. ഇവർ രണ്ടുപേരും മാത്രമാണോ സംഭവം കണ്ടത്? അവൻ അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അതെ സർ, ധീരജ് പറഞ്ഞു. അത് അവർ പറയട്ടെ മിസ്റ്റർ ധീരജ്, നിങ്ങൾ പറയൂ, നിങ്ങളെന്താ കണ്ടത്? അവൻ അവർക്ക് തൊട്ടുമുമ്പിൽ കൈകെട്ടിന്നുകൊണ്ട് ചോദിച്ചു. അത് ഞങ്ങൾ പാർട്ടി നടക്കുന്നതിനിടയിൽ ബാത്റൂമിൽ പോകാൻ ഇറങ്ങിയാ സാറേ. അപ്പോഴാ വിഷ്ണു കയ്യിലൊരു കവറായിട്ട് ഹാളിലേക്ക് കയറി വരുന്നത്. ഞങ്ങൾ കൂട്ടുമുട്ടിയപ്പോൾ ആ കവർ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു. അവൻ വേഗം ആ കവറെടുത്ത് ഉള്ളിലേക്ക് കയറിപ്പോയി. അവൻ്റെ പ്രവൃത്തിയിലൊക്കെ നല്ല വെപ്രാളുണ്ടായിരുന്നു സാറേ. സംശയം തോന്നി ഞങ്ങൾ പുറകെ ചെന്നപ്പോൾ കാണുന്നത് ഡ്രിങ്ക്സിൽ ആ കവറിനുള്ള ഡ്രിങ്ക്സ് കേൾക്കുന്ന വിഷ്ണുവിനെയാണ്. വാവ്, നൈസ് സ്റ്റോറി. ഇതാരുടെ സൃഷ്ടിയാ? സുദേവ് സാറിൻ്റെയോ അതോ ധീരജ് സാറിൻ്റെയോ? അവൻ ടേബിളിലേക്ക് ചാരിന്ന് കൈകെട്ടിക്കൊണ്ട് അവരോട് ചോദിച്ചു. അവരവനെ നോക്കി ഉമിനീരിറക്കി. ഓക്കെ, ഞാൻ സമ്മതിക്കാം. അപ്പോഴൊരു പ്രശ്നമുണ്ടല്ലോ ബിബിനെ, ക്യാമറ കള്ളം പറയോ എന്നും പറഞ്ഞ് അവൻ അവർക്കുമ്പിലൊരു വിഷ്വൽ പ്ലേ ചെയ്തു. അതിൽ പാർട്ടി ഹാളിൽ അന്നേ ദിവസം നടന്ന സംഭവങ്ങളൊന്നും വിടാതെ പതിഞ്ഞിരുന്നു. ഇതവിടെ പഠിക്കുന്ന പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു കുട്ടി എനിക്ക് കൈമാറിയ വിഷ്വൽസാ. ഇത് മതി നിന്നെയൊക്കെ പെടുത്താൻ. അവൻ അവരെ നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു. ഈ വിഷ്വൽസ് ആദ്യമെത്തിയത് മിസ്റ്റർ ധീരജിന്റെ കൈകളായിരുന്നു അല്ലേ? അത് സർ. എന്നിട്ട് എന്തുകൊണ്ട് മിസ്റ്റർ ധീരജ് ഇതിനെതിരെ നടപടിയെടുത്തില്ല? അതുമാത്രമല്ല, ഒരു നിരപരാധി എന്തിനിതിൽ കരുവാക്കി? കൂട്ടത്തിൽ പ്രധാനിയായിട്ട് ഒരാൾ കൂടിയുണ്ടല്ലോ, A C P Sudev Sivadasan. A C P സുദേവനുള്ളത് S P sir നേരിട്ട് കൊടുത്തോളൂ. സർ, അത് സുദേവ് സാറിന്റെ ഓർഡറായിരുന്നു. അതനുസരിക്കാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു സർ. അവൻ നിസ്സഹായതോടെ പറഞ്ഞു നിർത്തി. അതൊരു എക്സ്ക്യൂസ് അല്ല മിസ്റ്റർ ധീരജ്. നിങ്ങളയാൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് എസ് പി സാറിനോട് പറയാമായിരുന്നു. ഇവിടെ അതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഒരു നിരപരാധിയെ കുടിക്കാൻ നിന്റെ കിമ്പളവും പറ്റി ഇപ്പൊ നിന്ന് ന്യായം പറയുന്നോ?
അവനൊരു പുച്ഛത്തോടെ ചോദിച്ചു. ധീരജ് അവന് മുമ്പിൽ നിന്ന് എങ്ങനെ രക്ഷ നേടുന്നറിയാതെ ഉരുകി നിന്നു. ധീരജിന് അവനോട് പറയാൻ ഉത്തരമൊന്നും അവശേഷിച്ചിരുന്നില്ല. കാരണം തെറ്റ് പൂർണ്ണമായും തന്റെ ഭാഗത്താണെന്ന തിരിച്ചറിവ് അവനുണ്ട്. താൻ വിചാരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം സരളമായി പരിഹരിക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ടും താനതിന് മുതിരാതെ നിന്ന് അത് സുദേവ് സാർ തനിക്ക് വെച്ച് നീട്ടിയ ഭീമമായ തുക മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ താനന്നത് കൈപ്പറ്റാതിരുന്നുവെങ്കിൽ ഇന്ന് ദേവ് സാറിന്റെ മുമ്പിൽ ഇങ്ങനെ സ്വയം ഉരുകിയൊലിക്കുന്ന അവസ്ഥ തനിക്ക് ഒഴിവാക്കാമായിരുന്നു എന്നവൻ ഓർത്തു. ഒരിക്കലും ഇങ്ങനെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി നിൽക്കേണ്ടി വരില്ലായിരുന്നു. അവൻ അങ്ങേയറ്റം നിസ്സഹായതോടെ നിന്നുകൊണ്ട് ഓർത്തു. ഇന്നലെ വരെ തന്റെ മുമ്പിൽ നിൽക്കുന്നവന് മുമ്പിൽ താൻ നിലനിർത്തി പോകുന്ന ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന കിരീടമാണ് തനിക്ക് തന്റെ ചെയ്തികൾ മൂലം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നവൻ ഓർത്തു. ഇനി അത് തിരിച്ച് ശിരസിലണിയുക എന്നത് ബാലികേറാമലയാണെന്ന് അവൻ മനസ്സിലാക്കി. മിസ്റ്റർ ധീരജ്, നിങ്ങൾക്കിതിലൊന്നും പറയാനില്ലേ? നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളുണ്ടായാൽ മതി മൊത്തം പോലീസ് ഡിപ്പാർട്ട്മെന്റും പേരുദോഷം കേൾക്കാൻ. താൻ ഇത്രയും നാളെ എങ്ങനെയായിരുന്നു ജോലി ചെയ്യുന്നത് എനിക്കറിയണ്ട. പക്ഷേ ഇന്നു മുതൽ ഇന്നു മുതൽ ഞാൻ തന്റെ സുപ്പീരിയർ ഓഫീസറായി നിലനിൽക്കുന്ന കാലമത്രയും ഇമ്മാതിരി പ്രവൃത്തി താൻ ആവർത്തിച്ചു എന്ന് ഞാൻ അറിഞ്ഞ വാണിംഗ് തരുന്ന ഏർപ്പാടൊന്നും എനിക്കില്ല. പിന്നെ തനിക്ക് കുപ്പായം വേണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. ഈ കാര്യം താൻ ഇന്നും തന്റെ ഓർമ്മയിൽ സൂക്ഷിക്കണം. ആ പിന്നെ ഒരു കാര്യം കൂടി, ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? അവരെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് നാളെ രാവിലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയിരിക്കണം. Is it clear mister Dheeraj? Sir, ഇതെന്റെ ഓർഡറാണ്. നടപ്പിലാക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു രാജിക്കത്ത് എഴുതി തന്നെ തനിക്ക് വീട്ടിൽ നിന്ന് വിശ്രമിക്കാം. ഞാൻ പറഞ്ഞ മിസ്റ്റർ ധീരജിന് മനസ്സിലായി എന്ന് കരുതുന്നു. എങ്കിൽ തനിക്ക് പോവാം. ദേവ് പറഞ്ഞു നിർത്തേണ്ട താമസം. അത്രയും നേരം തലയും കുനിച്ചിരുന്നവൻ ദേവിനൊരു സല്യൂട്ടും കൈമാറി അവിടുന്ന് പോയി. കമ്മീഷണർ ഓഫീസിന് പുറത്തേക്ക് നടക്കുമ്പോൾ അപമാനഭാരത്താൽ ധീരജിന്റെ ശിരസ് താഴ്ന്നിരുന്നു. ഒരു കൂട്ടത്തിന് മുമ്പിൽ വിവസ്ത്രനാക്കപ്പെട്ട പ്രതീതിയായിരുന്നു അവനിൽ അനുഭവപ്പെട്ടത്. ഇതിനു മുമ്പ് ഇങ്ങനെ ആർക്കുമ്പിൽ അപമാനിതനായി നിൽക്കേണ്ടി വന്നിട്ടില്ലെന്ന തിരിച്ചറിവ് തെല്ലൊന്നുമല്ല അവനെ തളർത്തിയത്. അവനെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാഴ്ത്തിയ സുദേവിനോട് അവനടങ്ങാത്ത ദേഷ്യം തോന്നി. അയാൾ ഒറ്റൊരാൾ കാരണമാണ് തനിക്ക് ദേവിന് മുമ്പിൽ ഒന്നുമല്ലാതെ നിൽക്കേണ്ടി വന്ന് അവൻ രോഷത്തോട് ഓർത്തു. അന്ന് അയാൾ തന്നെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും തനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടേണ്ട അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്നവൻ ഓർത്തു. സർ, എന്നാ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ. അവനടുത്ത് വന്നിരുന്നുകൊണ്ട് അവർ രണ്ടുപേരും തലയൊറിഞ്ഞ് ചോദിച്ചു, എങ്ങോട്ട് പോയിക്കോട്ടെ എന്ന്? നിങ്ങളെങ്ങോട്ടും വിടാൻ പറ്റില്ല. കള്ളസാക്ഷി പറയുന്ന കുറ്റക്കാരാണെന്ന് മക്കൾക്കറിയില്ലേ? ഇനി കുറച്ച് നാള് ജയിലിൽ സുഖവസിക്കാം. അവൻ അതും പറഞ്ഞ് അവരെ പിടിച്ച് ജീപ്പിലേക്ക് ഇട്ടു. ശേഷം ജീപ്പുമായി അവിടെ തിരിച്ചു. വൈകിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന ചായകുടിയിലും കഥ പറച്ചിലുമാണ് ഭദ്ര. കഥ പറച്ചിലിന് മുമ്പിൽ എന്നത്തെയും പോലെ അമ്മാള് തന്നെ. ഭദ്ര പതിയെ അവർക്കരികിൽ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തൂടെ നടന്നു. ശേഷം ഓസെടുത്ത് ചെടികൾ വെള്ളം നനയ്ക്കാൻ ആരംഭിച്ചു. വീട്ടിലുണ്ടാവുന്ന ദിവസങ്ങളിൽ അത്രയും അവൾ തന്നെയാണിത് ചെയ്യാറ്. അവൾ ഓരോ ചെടികൾക്ക് ചുവട്ടിലേക്കും വെള്ളമിറ്റിക്കുന്നതിനിടയിലാണ് അവളുടെ ഫോൺ ശബ്ദിക്കുന്നത്. അവൾ വേഗം അത് അവിടെ ഇട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. സ്ക്രീനിലേക്ക് നോക്കിയതും എച്ച് ഒ ഡിയാണ് വിളിക്കുന്നത്. അവൾ വേഗം അത് അറ്റൻഡ് ചെയ്ത് കാതോരം വെച്ചു. അപ്പുറത്തുനിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ അവൾക്ക് അത്ര സന്തോഷം നൽകുന്നവയല്ല.
അത് അവളുടെ മുഖഭാവം വിളിച്ചോതി. ഫോൺ സംഭാഷണം അവസാനിച്ചതും അവൾ ഫോൺ കട്ടാക്കിക്കൊണ്ട് പാർവതിക്ക് അടുത്തേക്കിരുന്നു. എന്നാച്ച് കണ്ണാ, യാരാ ഫോൺ പണത്? അത് എച്ച് ഒ ഡി അമ്മ. ആ പ്രശ്നം കാരണം മാറ്റി വെച്ചിരുന്ന ടൂറ് ഈ വരുന്ന വെള്ളിയാഴ്ച നടത്താൻ തീരുമാനിച്ചു. അവളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവരെ നോക്കി. എന്റെ കണ്ണ, അതൊക്കെ നീ ഇപ്പടി മൂഞ്ചി വെച്ചിക്കിട്ട് ഉட்கார்ന്നിട്ടിருக்கு. ഇതിന് പോകുന്ന കാര്യം നേരത്തെ നീ തീരുമാനിച്ചല്ലേ, പിന്നെന്താ നിനക്ക്? ഞാനിത് അവസാനിച്ചെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പൊ ദേ വീണ്ടും, അതും വെള്ളിയാഴ്ച. ആ സാരമില്ല, ഇനിയിപ്പോ പോകാതെ വേറെ വഴിയില്ലല്ലോ. അവളൊരു നിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് ഇറങ്ങിയതാണ് ഭദ്ര. കാറെടുത്ത് കുറച്ചു ദൂരം പോയതും അവൾ കാണുന്നത് ഒരു ചെറുപ്പക്കാരനെ വഴിയിൽ നിർത്തി കൈ നീട്ടിയടിക്കുന്ന ദേവിനെയാണ്. അത് കണ്ടതും അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി നിന്നു. രാവിലെ തന്നെ ആശാൻ പിരിവിനിറങ്ങിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ആദ്യം സ്വയം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. അതിലൊരു പോലീസുകാരൻ തനിക്ക് നേരെ കൈ കാണിച്ചതും അവൾ വണ്ടി ഓരം ചേർത്ത് നിർത്തി. അയാൾ അവളോട് ബുക്കും പേപ്പറും ആവശ്യപ്പെട്ടു. ഇതിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, അതെവിടെ? അതെന്റെ കയ്യിലില്ല, വീട്ടിലിരിക്കുക. വീട്ടിൽ വെക്കാനാണോ അത് വാങ്ങിയത്? മേഡം ഒരു കാര്യം ചെയ്യും, ഒരായിരം രൂപ ഫൈനടച്ചിട്ട് പോയിക്കോ. ആദ്യം ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അവൾ വാതിൽ തുറങ്ങിയിറങ്ങിയതും അയാൾ പറഞ്ഞു. അത് കേട്ടത് അവൾ വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെ അടുത്തടിയും പൊട്ടി. അടിക്കകമ്പടിയോടെ അവന്റെ വായിൽ നിന്ന് അക്ഷരശ്ലോകവും പുറത്തേക്ക് വന്നു. മോനെ. അത് കേട്ടതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. അപ്പോഴാണ് അവനവളെ കാണുന്നത്. ഒരു ഡാർക്ക് മെറൂണും ബ്ലാക്കും കൂടി കലർന്ന സാരിയിൽ സുന്ദരിയായി നിൽക്കുന്നവളിൽ കണ്ണുകൾ പതിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ നാരായണനോട് ചോദിച്ചു, എന്താ നാരായണ കാര്യം? അത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല സാറേ. ആ ചോദ്യം അത്രയും ഗൗരവമാണ്. അതുകൂടി കേട്ടത് അവൾ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവൾ കയ്യിലിരുന്ന പേഴ്സെടുത്ത് വേഗം അതിൽ നിന്ന് ആയിരം രൂപ ധൃതിപ്പെട്ട് തപ്പിയെടുത്ത ശേഷം ആ പോലീസുകാരനോട് ചോദിച്ചു, എവിടെയായി തടക്കേണ്ടത്? സാറിൻ്റെ അടുത്തേക്ക് ചെല്ലു. അത് കേട്ടത് അവളൊന്ന് ഉമിനീരിറക്കി. ശേഷം കയ്യിലെ പേഴ്സിൽ പിടിമുറുക്കിക്കൊണ്ട് അടിവെച്ചടി വെച്ച് അവൾ മുന്നോട്ട് നടന്നു. വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നടന്നു വരുന്നവൾ തന്നെ മിഴികളൂന്നി അവൻ നിന്നു. മുഖത്തെങ്ങുമില്ലാത്ത വിധം ഗൗരവം വന്ന് നിറഞ്ഞു. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. തലയിലൊരു ചൂടാമണി കൂടി ആവാമായിരുന്നു. പെട്ടെന്ന് അവൻ അതാണ് തോന്നിയത്. അവൾ നടന്ന് അവന് മുമ്പിൽ വന്ന് നിന്നു. ശേഷം അവന് നേരെ കയ്യിലെ കാശ് നീട്ടി. കാശ് വാങ്ങാതായതും അവൾ മിഴികൾ ഉയർത്തി നോക്കി. തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ കണ്ടതും അവൾ വേഗം മിഴികൾ വെട്ടിച്ചു മാറ്റി. അവന്റെ അടുത്ത് നിന്ന പോലീസുകാരൻ അവളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ശേഷം ചോദിച്ചു, പേര്? ജാ ജാനകി ഭദ്ര. അവൻ പെട്ടെന്ന് പറഞ്ഞു. ആ പോലീസുകാരൻ നെറ്റി വിളിച്ച് അവനെ നോക്കി. ശേഷം ചോദിച്ചു, വിലാസം? വൈകുണ്ഠ ഹൗസ്, ചെങ്ങോട്ടുകര, എറണാകുളം. അതും അവൻ പറഞ്ഞതിൽ അതിശയം തോന്നി അവൾക്ക്. ആ പോലീസുകാരനൊന്ന് ചിന്തിച്ചെന്നു ശേഷം ചോദിച്ചു, ഫോൺ നമ്പർ? അതവൻ പറയുന്നതിന് മുന്നേ ഒരു വാശി പോലെ അവൾ പറഞ്ഞു, eight two eight one nine seven. ശേഷം അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും അവൻ അവളെ നോക്കി ഒറ്റപ്പുരികം പൊന്തിച്ചു. അവൾ അത് കണ്ടതും അയാൾ വെച്ച് നീട്ടിയ ബില്ലും വാങ്ങി വേഗം തിരിഞ്ഞടന്നു. കണ്ണാ.
അത് കേട്ടതും അവൾ അവിടെ തന്നെ നിന്നോടൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു പോലീസുകാരൻ മറ്റൊരാളെ വിളിച്ചതാണ്. അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൾ നേരെ നോക്കിയത് വണ്ടിയിൽ ചാരി കൈകൾ കെട്ടി തന്നിൽ തന്നെ മിഴികളൂന്നി നിൽക്കുന്നവനെയാണ്. അവന്റെ കണ്ണുകൾ അത്രയും അഴിഞ്ഞു കിടക്കുന്ന അവളുടെ കേശത്തിലാണ്. അവൾ നോക്കുന്ന കണ്ടതും അവൻ അവളോടൊരു വിരൽ മാത്രം ചൂണ്ടി തിരിഞ്ഞടക്കാൻ ആംഗ്യം കാണിച്ചു. അത് കാണേണ്ട താമസം ഒറ്റ തിരിയിലായിരുന്നു അവൾ. ശേഷം വേഗം വണ്ടിയിലേക്ക് കയറി അത് ഓടിച്ചു പോയി. അത് കണ്ടുകൊണ്ട് നിന്നവന്റെ ചുണ്ടിലൊരു ചിരി വന്നെത്തി നോക്കിപ്പോയി. രാവിലത്തെ അവർ ക്ലാസ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് നടക്കുകയായിരുന്നു ഭദ്ര. അതിനിടയിലാണ് പ്രിൻസിപ്പൽ വിളിക്കുന്നതെന്നൊരു സ്റ്റാഫ് വന്ന് പറഞ്ഞത്. അവൾ നേരെ ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തിയത് അവൾ അനുവാദം വാങ്ങി അകത്തേക്ക് കയറി. കയറിയതും കണ്ടു അവിടെ ഇരിക്കുന്ന സുദേവിനെ. ആ, മിസ് ഭദ്ര വന്നല്ലോ. മിസ്സിന്റെ കല്യാണം ഉറപ്പിച്ച കാര്യം എന്താ ഞങ്ങളോടൊന്നും പറയാതിരുന്നത്? അദ്ദേഹം ഒരു ചിരിയോടെ തിരക്കി. അവളുടെ നെറ്റി ഒളിഞ്ഞു. അവൾ സംശയഭാവത്തോടെ സുദേവിനെ നോക്കി. അവിടെ ചിരിയാണ്. എ സി പി സുദേവ് സാറുമായിട്ട് വിവാഹം നടക്കാൻ പോകുന്ന കാര്യം മിസ് എന്താ പറയാതിരുന്നത്? Anyway, congratulation both of you. അദ്ദേഹം ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തി. എക്സ്ക്യൂസ് മീ സർ, എന്തിനടിസ്ഥാനത്തിലാണ് സാർ ഇത് പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഇരിക്കുന്ന മിസ്റ്റർ സുദേവ് ശിവദാസിന്റെ അലയൻസ് വേണ്ടെന്ന് വെച്ച കാര്യമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഈ ഇരിക്കുന്ന ആൾക്ക് വ്യക്തമാണ്. അല്ല എന്ന് എ സി പി സാർ പറയട്ടെ. അവൾ അതും പറഞ്ഞ് അവന് മുമ്പിൽ കൈകെട്ടി നിന്നു. ശേഷം അയാളുടെ കണ്ണുകളിലേക്ക് തറപ്പിച്ച് നോക്കി. സുദേവ് സാറിനൊന്നും പറയാനില്ലേ? അവൾ ആവർത്തിച്ചു. ശേഷം പ്രിൻസിപ്പാളിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഇത് ഞാൻ ജോലി ചെയ്യുന്ന ഇടമാണ് സാർ. ഇവിടെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നത് തികച്ചും എന്നിലൊതുങ്ങുന്ന കാര്യമാണ്. അത് പറയേണ്ട ആളും ഞാൻ മാത്രമാണ്. ഇവിടെ അതല്ല ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞ് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ട് ഒരാൾ സാറിന് മുമ്പിൽ വന്നപ്പോൾ അത് എന്തിൻ്റെ പേരിലായാലും സാർ അനുവദിക്കരുതായിരുന്നു. ഇയാളൊരു എ സി പി ആയതുകൊണ്ടാണോ ഈ സ്വീകരണം? എന്തിനായാലും മുൻവിധിയോടുകൂടിയ സാറിന്റെ ഈ പെരുമാറ്റം വളരെ മോശമായി പോയി. അയാൾക്ക് എന്ത് പറയണമെന്ന് അറിയാതെയായി പോയി. വരുന്നവർക്കും പോകുന്നവർക്കും വന്ന് കാണാൻ ഞാനുള്ള എൻ്റെ വീട്ടിലല്ല, ജോലി സ്ഥലത്താ. പിന്നെ ഇയാൾക്ക് എന്നെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് എനിക്ക് കൂടി താല്പര്യമുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അല്ലാതെ മനഃപൂർവ്വം ഇങ്ങനെ ഒരു സീന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കല്ല വേണ്ടിയിരുന്നത്. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അപമാനഭാരത്താൽ സുദേവിന്റെ ശിരസ് താഴ്ന്നിരുന്നു. അയാൾക്ക് അവളോട് ദേഷ്യം തോന്നി. ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്താൽ അവൾക്കത് അംഗീകരിക്കല്ലാതെ വേറെ വഴിയില്ലെന്ന് തോന്നി ചെയ്ത കാര്യമാണ് ഇങ്ങനെ തനിക്കെതിരെ വന്ന് നിൽക്കുന്നു. അവനുള്ളിൽ അടങ്ങാത്ത അമർഷത്തോടെ ഓർത്തു. ഇനി ഒന്നുമില്ലെങ്കിൽ ഞാൻ പോകുന്നു സർ എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞടക്കാനാഞ്ഞു. പിന്നെ തിരികെ പ്രിൻസിപ്പളിനോട് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിന്നൊരു ദിവസം ഹാഫ് ഡേ ലീവാണ് സർ. അവൾ അയാളെ നോക്കി ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. Oh okay miss Bhadra, you can take it. അത് കേട്ടതും അവൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി കാണുന്നത് അവിടെയുള്ള തൂണിൽ ചാരിന്ന് തന്നെ നോക്കി നിൽക്കുന്ന ദേവിനെയാണ്. അത് കണ്ടത് അവളൊന്ന് പരിങ്ങി. ശേഷം അവനെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചതും ആരോ കയ്യിൽ പിടിച്ച് തിരിച്ചിർത്തിയത് ഒരുമിച്ചായിരുന്നു. അവൾ നോക്കിയതും കാണുന്നത് കയ്യിൽ പിടിമുറുക്കി അത്യധികം ദേഷ്യത്തിൽ നിൽക്കുന്ന സുദേവിനെയാണ്. അവൾ ചുറ്റുമാരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. ശേഷം അവൾ അയാളുടെ കൈകൾ തന്നിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ചു.
അവനൊന്നുകൂടി അവളെ അടുത്തേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് കയ്യിലെ പിടിമുറുക്കി. കൈയെടുക്കണം മിസ്റ്റർ സുദേവ്. അയാൾ പിടിച്ച് ഞെരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന വേദന മൂലം നിറഞ്ഞു വരുന്ന തന്റെ കണ്ണുകളെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാളെ നോക്കി അവൾ പറഞ്ഞു. അവനൊന്നുകൂടെ മുറുക്കി പിടിച്ചു എന്നല്ലാതെ അവളിലെ പിടിയയച്ചില്ല. തന്നോട് കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞു. അവൾ ഒന്നുകൂടി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കേൾക്കുന്നില്ലെന്ന് കണ്ടതും ഒന്നും നോക്കിയില്ല. അവന്റെ കവിള് നോക്കി തന്നെ ഒന്ന് പൊട്ടിച്ചു. അവൻ ആദ്യമൊന്നും മനസ്സിലായില്ല. തന്നെ അവൾ കൈനീട്ടി അടിക്കുമെന്ന് അവന്റെ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യമായിരുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് വന്നതും ഡീ എന്ന് വിളിച്ചൊരു അലർച്ചയോട് അവൾക്കടുത്തേക്ക് നീങ്ങിയവൻ. You just stay away from me you ugly bastard. അവൾ അവന് നേരെ ശബ്ദമുയർത്തി. അവളുടെ കണ്ണുകൾ അഗ്നിയായി ജ്വലിക്കുകയായിരുന്നു. ഇനി താൻ എന്നെ തൊട്ടാ ഉറപ്പായും തന്റെ അടുത്ത കവിളിൽ അടിപൊട്ടും. അവൾ അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. How dare you to touch me you bastard. നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടടാ നീ എന്നെ വേദനിപ്പിച്ച്. ഈ ദിവസം നീ ഓർത്തു വെച്ചോ, ഇതിന് നീ കണക്ക് പറയേണ്ടി വരും. അവൾ അവനെ നോക്കി മുരളുന്നത് പോലെ പറഞ്ഞു നിർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.